ഹലോ ഫ്രണ്ട്സ്, ഇതുപോലെ പൂക്കളിങ്ങനെ കുലുകുലയായിട്ട് വിരിയണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, പിന്നെ നമ്മൾ എന്തൊക്കെ കെയറിങ് ആണ് റോസുകൾക്ക് ചെയ്യേണ്ടത്, മറ്റ് പ്ലാന്റ്സിന് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതും ഞാൻ കൊടുക്കുന്ന വളത്തിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു സജഷൻ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എന്നോട് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു, അങ്ങനെ ഞാൻ ചെയ്തതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ആസ്വദിച്ച് കാണുന്നുണ്ടല്ലോ, അത് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ കണ്ടോ, എല്ലാ ചെടികളിലും നല്ല രീതിയിൽ ഫ്ലവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പറയാം കേട്ടോ, വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ റോസയൊക്കെ ഒരുപാട് മുരടിപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ പ്ലാന്റ്സിന് വരുമായിരുന്നു. എപ്പോഴും നോക്കിയാലും ഒരുമാതിരി പുതിയ തളിരിലയൊക്കെ വന്നിട്ട് ഒരുമാതിരിയാവും. ഒന്നെങ്കിൽ ഇലകൾ ഒരു ചുരുണ്ട് ചുരുണ്ടിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ മണ്ട ഭാഗം വെച്ച് മുരടിച്ചങ്ങ് പോവും. ഇൻ കേസ് റോസ് മൊട്ട് വന്നാൽ പോലും വലിപ്പമില്ലാത്ത കുഞ്ഞു പൂവാകും ആയിപ്പോവും. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ക്ലിയറായിട്ട് ഞാൻ കാണിക്കാം. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ പുതിയ ബ്രാഞ്ച് വന്നതിന് ശേഷം അതിൽ നല്ല രീതിയിൽ പൂവ് വരുന്നില്ല, ഇങ്ങനെ മുരടിച്ച് പകുതിയിൽ വെച്ച് ഗ്രോസ് ഗ്രോത്ത് നിൽക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ വളർച്ച നിൽക്കാനുള്ള കാരണം നമുക്ക് കാണാൻ പോലും പറ്റാത്ത കുറേ ജീവികൾ ഇതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പൊതുവെ പുഴുക്കൾ കഴിക്കും, പുഴുക്കളല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു ബഗ്സുകളുണ്ട്, പിന്നെ വേറെയുണ്ട് കുറേ ജീവി, നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ജീവികൾ വരെയുണ്ട്. അപ്പോൾ ഇവർ ഇവരിങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് തരിതരിയായിട്ട് ഈ ചെടികളുടെ ഉള്ളിൽ കയറിയിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം നമുക്ക് വേണമല്ലോ. നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് മക്കളെ പോലെയാണ്. അപ്പോൾ ഈ ഒരു ബ്രാഞ്ച് കണ്ടോ, ആ മുരടിച്ച ഇലയിൽ നിന്ന് മുകളിലോട്ടിങ്ങനെ ആ ബ്രാഞ്ചിന് ഇങ്ങനെ നല്ല രീതിയിൽ വരാൻ കാരണം ഞാൻ ഈ പ്രയോഗിച്ച മരുന്നും കെയറിങ്ങുമാണ്. അപ്പോൾ നോക്കിക്കേ, ഈ മൊട്ടൊക്കെ കണ്ടോ, ഒരു കേടുപാട് പോലും ഇല്ലാതെ നല്ല ഫ്രഷ് മൊട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കൊടുക്കാൻ പോകുന്ന മരുന്നിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഞാൻ കൊടുക്കാൻ പോണത് എക്സോഡസ് ആണ്. എക്സോഡസ് എന്നാണ് നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഉണ്ട്. നാനൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ചില സമയം റേറ്റ് കുറവായിരിക്കും, ചില സമയം റേറ്റ് കൂടുതലായിരിക്കും. ഓരോന്നിനും മില്ലി കണക്കാക്കി വലിയ ബോട്ടിലും ചെറിയ ബോട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ ഒരു വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്, നമ്മുടെ സ്പ്രേയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിലേക്ക് ഇത് ഒഴിക്കാൻ പോവാണ്. ഇത് രണ്ട് ലിറ്ററിൻ്റെ സ്പ്രേയറാണ്. സാധാരണ ഞാൻ കുഞ്ഞ് സ്പ്രേയറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ രണ്ട് ലിറ്ററിൻ്റെ ഇതിനകത്ത് റോസുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ മരുന്ന് ഉപകാരപ്പെടുന്നത് കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തു, ഒരു ഒരു പത്ത് മില്ലി വരും. ഇത്രയാണ് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നിങ്ങൾ ആദ്യം വെള്ളം രണ്ട് ലിറ്റർ എടുത്തതിന് ശേഷം ലിക്വിഡ് ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം വെച്ചാൽ എനിക്കൊരബദ്ധം പറ്റി, ഞാൻ ഈ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം വെള്ളം നിറച്ചപ്പോഴത്തേക്കും പതഞ്ഞ് മുകളിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതിന് ശേഷം ഞാൻ എപ്പോഴും വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ലിക്വിഡ് ഇട്ടിട്ട് കുലുക്കിയെടുക്കുകയാണ് ചെയ്യണത്. രണ്ട് രീതിയിലും ചെയ്യാം. നോക്കിക്കേ, ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും എല്ലാം പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് രണ്ട് ലിറ്റർ വെള്ളം കൊള്ളില്ല, പകരം ഈ പത ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരും, ബാക്കി പതയെല്ലാം അങ്ങ് കളഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം എടുത്തിട്ട് ലിക്വിഡ് ഒഴിച്ചാൽ മതി കേട്ടോ. കറക്റ്റ് വെള്ളം അതിനകത്ത് അല്ലെങ്കിൽ അളവറിയാൻ പറ്റില്ല. നോക്കിക്കേ, പകുതി മാത്രമേ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി അത്രയും പതയാണ്. അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ ആർക്കും ഏത് പോലീസുകാരനും ഒരബദ്ധം പറ്റുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ പതയൊക്കെ ഒന്ന് താഴ്ന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീണ്ടും വീണ്ടും ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് ഒരു രക്ഷയില്ല കേട്ടോ, വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറി വരികയാണ്. പിന്നെ അതൊക്കെ താഴ്ന്നിട്ട് പതുക്കെ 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 കുറച്ച് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് പത്ത് മില്ലിക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് ചേർത്തത്. അപ്പോൾ എന്നിട്ട് നല്ല രീതിയിൽ ഷേക്ക് ചെയ്ത് കൊടുത്തു. കാരണം നമ്മൾ സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് സ്പ്രേ ചെയ്യാനായിട്ട് ഒരു വൈകുന്നേരം ഒരു നാല് മണി സമയത്തൊക്കെ എടുത്ത് വെച്ചാൽ മതി. വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാൻ പച്ചക്കറിക്കൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതുപോലെ മിലി ബഗിൻ്റെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ റോസുകൾക്കും ഒരുപാട് ചെടിയുണ്ടല്ലോ, റോസ്, നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഏറ്റവും നല്ല മരുന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് പോയിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഈ ഒരു മരുന്ന് അടിക്കുമ്പോഴാണ്. അതുകൊണ്ട് ആരും പച്ചക്കറിക്ക് അടിക്കാൻ നിൽക്കരുത് കേട്ടോ. പച്ചക്കറി ഇത് എന്താ പറയുക, ഈ ഒരു പെസ്റ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിറയെ ഉറുമ്പും മെലിബഗ്സും മറ്റേ ഫംഗസൊക്കെ ആണെങ്കിൽ ഷാമ്പു തന്നെ യൂസ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. പത ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് നമ്മുടെ റോസയും ചെടികൾക്കും പൂച്ചെടികൾക്കുമാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതെല്ലാം മോർണിംഗ് ഗ്ലോറിയാണ്. എല്ലാത്തിനും ഈ ഒരു ഫംഗസ് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മിലിബഗ്സും ഒക്കെ കൂട് കൂട്ടിയത് കണക്കിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വൈകുന്നേര സമയമാണ്, ഇതൊരു അഞ്ച് മണി അഞ്ചര സമയമാണ്. ആ സമയത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യാൻ നമുക്ക് ഒരുപാട് രണ്ട് ലിറ്റർ വെള്ളത്തിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ മാക്സിമം കുറേ ചെടികൾക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് പോകാൻ പറ്റും. ഒരേ ടൈം തന്നെ നമുക്ക് ജോലി ഈസിയാണ്, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾ റിക്കവറായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ മുന്നേയും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ ഈ ചെയ്യുന്ന വീഡിയോയും. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇലകളുടെ അടിഭാഗവും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും. ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ഇതിന്. ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു ഇത് വേണമല്ലോ, നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പച്ചക്കറിക്ക് അടിക്കണ്ടെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ എന്ത് രസമായിട്ട് വന്നല്ലേ. ഒരു ഒരു മിലി ബഗോ ഒന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത്, കുറച്ച് സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് സെയിലുള്ള പ്ലാന്റ്സുകളും കൂടെ ഞാൻ ഇതിനിടയ്ക്ക് കാണിക്കാം. കുറച്ച് ജെർബ്ര പ്ലാന്റ്സാണ്, ജെർബ്രയുടെ തൈകളും പിന്നെ നമ്മുടെ ഗോൾഡൻ കാസ്കാഡിൻ്റെ തൈകൾ എത്തിയിട്ടുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പെൻഡാസിൻ്റെ ഇതുപോലെ ബഡ് വന്ന് കുഞ്ഞു കുഞ്ഞു തൈകളും വലുതും എത്തിയിട്ടുണ്ട്. പിന്നെ കോളീസിൻ്റെ കുറച്ച് കളക്ഷനും എത്തിയിട്ടുണ്ട്. അപ്പോൾ എക്സോഡസ് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഇനി കാണിക്കാം. നമ്മുടെ റോസ് കുട്ടന്മാരൊക്കെ അടിപൊളിയായിട്ട് വളർന്നു, എല്ലാം നല്ല രീതിയിൽ ഫ്ലവറായിട്ടുണ്ട്. പിന്നെ ഞാൻ കൊടുക്കാൻ പോണ ഇനി വളത്തിനെ കുറിച്ച് പറയാം. നമ്മൾ ഈ റോസയുടെയൊക്കെ ചുവട്ടിലിങ്ങനെ കള പിടിച്ച് കിടക്കുമല്ലോ. ഇതെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ട് ഒന്നും കളയില്ല, എല്ലാം പറിച്ച് ഒരു ബക്കറ്റിനകത്തിട്ട് വെക്കുകയാണ് ചെയ്യണത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇത് എക്സോഡസ് ഉപയോഗിച്ചതിന് ശേഷം പൂക്കൾക്ക് വരുന്ന വലിപ്പം കൊണ്ട് വലിയ മത്തങ്ങ പോലത്തെ പൂക്കളൊക്കെയാണ് എക്സോഡസ് യൂസ് ചെയ്തതിന് ശേഷം കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഈ കളയെല്ലാം പറിച്ചിട്ട് ഞാൻ ഒരു വലിയ ബക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കൊരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഇതുപോലെ നീളമുള്ള ബക്കറ്റ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള പഴയ പാത്രമോ അല്ലെങ്കിൽ പഴയ പെയിൻറ്റ് പാട്ടയോ എന്തെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഈ കളയെല്ലാം പറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ബക്കറ്റിനകത്ത് വെള്ളം ഒഴിച്ചിടും. ഇതാകുമ്പോൾ അടപ്പുണ്ടാവുമല്ലോ, അടച്ചും വെക്കാം, കൊതുക് കയറാണ്ടിരിക്കാൻ വേണ്ടി. ഇതൊരു പഴയ ചൂലാണ്, പുല്ലിൻ്റെ ചൂലാണ്. അപ്പോൾ അതിൽ വെച്ചിങ്ങനെ ഇളക്കി കൊടുക്കാൻ എളുപ്പത്തിന് അതിനെ കൊണ്ടിട്ടതാണ്. അപ്പോൾ കളയെല്ലാം എല്ലാ ചെടികളുടെയും ചുവട്ടിൽ പിടിച്ച് കിടക്കണ വേണ്ടാത്ത കളയെല്ലാം കൂടെ ഞാൻ വാരി ഇതിനകത്ത് പറിച്ചിടും. അതിനുശേഷം ഇളക്കി കൊടുക്കും. ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് പിടി ചാണകപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് എല്ലുപൊടിയും ചേർക്കാം. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഡി എ പി ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സ്പൂണ് ഡി എ പിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് പുളിപ്പിക്കണം. ഒരു മൂന്നാല് ദിവസം അടച്ചിങ്ങനെ വെച്ചേക്കണം. അത് പിന്നെ നമ്മൾ ടെറസിലെന്തായാലും ദിവസവും ചെടികൾക്ക് വെള്ളം ഒഴിക്കാനൊക്കെ കയറുമല്ലോ. അപ്പോഴെന്തായാലും നമ്മൾ ഈ ഒരു ലിക്വിഡിനകത്ത് കളകളിങ്ങനെ കിട്ടണ മറ്റ് ചെടികളുടെ ചോട്ടി പിടിച്ചെടുക്കുന്ന കളയെല്ലാം പറിച്ചിട്ട് ഇതിൽ തന്നെ ഇട്ടാൽ മതി. കാണിച്ച് നല്ല കിടിലം വളമാണ്, കിടിലം വളമാണ്. അതൊക്കെ അഴുകി പുളിച്ച് നല്ലൊരു വളമായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ചെടികളുടെ പൂക്കളുടെ സീക്രട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഡി എ പി ഇട്ട് കൊടുക്കാം, എല്ലുപൊടി എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതിൽ വെള്ളം ഫില്ല് ചെയ്തു. എന്നിട്ട് ഓർക്കിഡ്സൊക്കെ ഇത് ഇങ്ങനെ മുക്കിയെടുത്ത് വെക്കുകയാണ്. കാരണം വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ഓർക്കിഡ് ഒരുമിച്ച് നട്ടാണ് കേട്ടോ, കളറൊന്നും അറിയില്ല. ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത വെള്ളത്തിൽ കുഞ്ഞു പോട്ട്സൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ മുക്കിയെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതാവുമ്പോൾ ഫുള്ളായിട്ട് ആ ഒരു വളം അതിന് കിട്ടിക്കോളും. ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം മുക്കിയെടുക്കാൻ കേട്ടോ. വെറുതെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, നമുക്കിങ്ങനെ മുക്കി മുക്കി വെക്കുകയും ചെയ്യാം. ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ ചില ചെടികളൊക്കെ കുഞ്ഞു ചെടികളൊക്കെ ആണെങ്കിൽ പതുക്കെ ഇങ്ങനെ മുക്കിയെടുത്താണ് വെക്കണത്, അതുകൊണ്ട് കാണിച്ചതാണ്. പിന്നെ തെച്ചികളുടെയൊക്കെ ഈ ഉണങ്ങിയ കൊമ്പൊക്കെ നുള്ളി കൊടുക്കും. ഇതിപ്പോൾ ഈ മരത്ത് ഇങ്ങനെ ഒരു വളപ്രയോഗം നടത്തിയതിന് ശേഷമാണ് ഇത്രയും പൂക്കൾ എനിക്ക് കിട്ടി തുടങ്ങിയത് കേട്ടോ. മുന്നേ ഞാൻ വെറുതെ ചാണകപ്പൊടി ഇടും, വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ എല്ലുപൊടി ഇടും വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ബക്കറ്റിനകത്തിട്ട് വെള്ളം ഒഴിച്ച് വെക്കും. എന്നിട്ട് കുറച്ച് വെള്ളമായിട്ട് കപ്പിൽ കോരി എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എക്സോഡസ് യൂസ് ചെയ്തതിന് ശേഷം നോക്കിക്കേ എന്തുമാത്രം ബഡാണ് വരുന്നത്. ഒരു ഇല പോലും കേട് വന്നതില്ല. എനിക്ക് തോന്നുന്നു കഴിക്കാൻ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വന്ന വണ്ടുകളെല്ലാം ചമ്മിപ്പോയിട്ടുണ്ട്. എല്ലാവരും കണ്ടം വഴി ഓടി നമ്മളെ ചെടികളൊക്കെ അടിപൊളി ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണല്ലേ മൈൻഡ് റിലീഫ് ആവാനും നമുക്ക് നമ്മുടെ മൈൻഡ് ഹാപ്പി ആക്കി വെക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ചെടികൾ. അപ്പോൾ ഒരു ചെടിയിൽ ഒരുപാട് മൊട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. ഇതാണ് ഓർക്കിഡ് മെലസ്റ്റോമ. ഓർക്കിഡ് മെലസ്റ്റോമയിൽ ബഡ് വരാൻ ഇത്തിരി താമസമാണ്. എക്സോഡത്ത് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തു. നോക്കിക്കേ ബഡ്ഡുകളെല്ലാം നല്ല രീതിയിൽ കുലുകുലിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തിലും മിലി ബഗ്സ് അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനും അടിച്ചു കൊടുത്തു. ഇത് വേഗം ഫ്ലവറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വള്ളി റോസക്കുട്ടന്മാരെല്ലാം നോക്കിക്കേ പുതിയ ബ്രാഞ്ചെല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പൂക്കളെല്ലാം മുരടിപ്പോ അല്ലെങ്കിൽ വണ്ട് കഴിക്കുകയോ ഒന്നും ചെയ്യാണ്ട് നല്ല രസമായിട്ട് വരുന്നുണ്ട്. നോക്കിക്കേ എന്തുമാത്രം ബഡല്ലേ ഓരോ റോസിലും. അപ്പോൾ റിസൾട്ട് കണ്ടല്ലോ, ബോധ്യമായല്ലോ എല്ലാവർക്കും. നൂറ് ശതമാനം നൂറ് ശതമാനം നൂറല്ല നൂറ്റൻപത് ശതമാനം നമുക്ക് വിശ്വസിക്കാം. നല്ലൊരു നല്ലൊരു മരുന്നാണ് ഇത്. ഫെർട്ടിലൈസറും കൂടെ ആണോ എന്ന് തോന്നി പോകുന്നുണ്ട്. ഇലകൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ടല്ലോ. അതുപോലെ ഫെർട്ടിലൈസറും കൂടെ ആഡാക്കിയിട്ടാണോ എന്തോ അവർ ഈ ഒരു മരുന്ന് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ റോസാക്കുട്ടന്മാരെ, എനിക്ക് ഏറ്റവും കൂടുതൽ നാടൻ വെറൈറ്റി ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ് പ്ലാന്റ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാ വെറൈറ്റീസും ഇഷ്ടമാണെങ്കിലും ഓൺ റൂട്ടഡ് നമ്മൾ ഒരിക്കലും ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലേ. ഒരു കമ്പ് കുത്തി പിടിപ്പിച്ച് നമുക്ക് വീണ്ടും ചെടിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ ഇഷ്ടം. ഇത് ദാ ഇവനെയൊക്കെ നമുക്കിനി ശരിയാക്കാനുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുതിയ ഇലകളൊക്കെ നല്ല തളിരായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ തീരെ അങ്ങ് മുരടിച്ച് ശോഷിച്ച അവസ്ഥയിലായിരുന്നു ഈ റോസ് പ്ലാന്റൊക്കെ. അപ്പം നമ്മുടെ പുതിയ പുതിയ സെയിൽ വീഡിയോ ഇനി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ അഗ്ലോണിമ കോംബോ ഞാൻ നെക്സ്റ്റ് വീക്ക് ഇടാം കേട്ടോ. എല്ലാ ആൾക്കാരും എല്ലാം കോംബോ സെറ്റ് ചെയ്യുന്ന തിരക്കിലായിപ്പോയി. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇനി അടുത്ത വീഡിയോകളിൽ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ടൊക്കെ എനിക്ക് ഇനിയും വേണം. അപ്പോൾ thanks for watching.